ഇറാനിൽ ആയത്തുള്ള അലി ഖമേനിയുടെ നേതൃത്വത്തിൽ നടത്തുന്നത് കൂട്ടവധശിക്ഷകൾ. ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഈ ഞെട്ടിപ്പിക്കുന്ന സത്യം ലോകമറിയുന്നത്. ഇറാനിൽ കഴിഞ്ഞ വർഷം മാത്രം തൂക്കിലേറ്റിയത് തൊള്ളായിരത്തിലധികം പേരെയാണ്. ഡിസംബറിലെ ഒരാഴ്ചയിൽ മാത്രം വധശിക്ഷയ്ക്ക് വിധേയമായത് നാൽപ്പത് പേർ. ഓരോ വർഷവും കഴിയും തോറും ഇറാനിൽ വധശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെടുന്നവരുടെ എണ്ണം കൂടി വരികയാണെന്നും ഇത് തങ്ങളെ സംബന്ധിച്ച് അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒന്നാണെന്നും യുണൈറ്റഡ് നേഷൻസ് റൈറ്റ് അധ്യക്ഷൻ വോൾക്കർ തുർക്ക് പറഞ്ഞു. കൊലപാതകം, ലഹരിമരുന്ന് കടത്തൽ, ലൈംഗിക പീഡനം തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരെയാണ് ഇറാൻ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നത്. ലഹരിമരുന്നുമായി ബന്ധപ്പെട്ടുള്ള വധശിക്ഷയാണ് കഴിഞ്ഞ വർഷം രാജ്യത്ത് കൂടുതലായി നടപ്പിലാക്കിയത്. നോർവേ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇറാൻ ഹ്യൂമൻ റൈറ്റ്സ് പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇറാനിൽ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്ന സ്ത്രീകളുടെ എണ്ണത്തിലും സമീപകാലത്തായി വർധനവ് രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തിയൊന്ന് സ്ത്രീകളെയാണ് രാജ്യം തൂക്കിലേറ്റിയത്. പൊതുസമൂഹത്തെ ഭയപ്പെടുത്തുന്നതിനായി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി വധശിക്ഷയെന്ന ആയുധത്തെ ഉപയോഗിക്കുകയാണെന്ന് നിരവധി വ്യക്തികളും സംഘടനകളും ആരോപിക്കുന്നത്. ചൈനയൊഴികെയുള്ള രാജ്യങ്ങളിൽ ഏറ്റവുമധികം പേരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇറാൻ. യഥാർത്ഥ കണക്കുകൾ ലഭ്യമല്ലാത്തതിനാൽ ചൈനയിലെ സ്ഥിതി വ്യക്തമല്ല.